അബിൻ വർക്കിയെ തഴയുന്ന രാഷ്ട്രീയം. രണ്ട് ക്രിസ്ത്യാനികൾ കോൺഗ്രസ് തലപ്പത്തെത്തിയാൽ തകരുന്ന ജനാധിപത്യ മൂല്യം. കെ സി വേണുഗോപാൽ കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കുന്നു. വൻമരങ്ങൾ വെട്ടിമാറ്റിയുള്ള കെ സി യാത്ര. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വളർച്ച വളരെ വേഗമായിരുന്നു. ചടുലമായ നീക്കത്തിലൂടെയും സമർത്ഥമായ വാക്ചാതുര്യത്തിലൂടെയും കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലേക്കുള്ള കടന്നുവരവ് രാജകീയമായിരുന്നു. ഷാഫി പറമ്പിലിന് ലഭിക്കുന്ന ജനപിന്തുണ എങ്ങനെയാണെന്നത് കണ്ടുപഠിക്കുകയും ഷാഫി രാഹുൽ കൂട്ടുകെട്ടെന്ന പുത്തൻ താരോദയവും കോൺഗ്രസിലെ തലമൂത്തപ്പന്മാർക്ക് അത്ര പിടിച്ചിരുന്നില്ല. രാഹുൽ അവിടം കൊണ്ടും അവസാനിപ്പിച്ചില്ല. തന്റെ തേരോട്ടം തന്ത്രപരമായ നീക്കങ്ങളാക്കി മാറ്റി. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ എംഎൽഎ സ്ഥാനവും നേടിയെടുത്തു. എന്നാൽ പെട്ടെന്നുള്ള പൊട്ടിമുളയ്ക്കലിൽ തന്റെ നിലയും വിലയും മറന്ന് മറ്റു പല കാര്യങ്ങളിലേക്കും ശ്രദ്ധ തിരിഞ്ഞപ്പോൾ തന്നെ അസ്തമയവും എത്തി. ലൈംഗികാരോപണത്തിൽ ആടിയുലഞ്ഞ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തെറിച്ചു. എംഎൽഎ സ്ഥാനം തെറിക്കാതിരിക്കാൻ തന്റെ അസ്ത്രത്തെ അവസാന ആയുധം എടുത്തിട്ടുണ്ടാവാം. അതാണെന്ന് തോന്നുന്നു എതിർത്തവരിൽ പലരും പിൻവലിയാൻ കാരണം. ഇത് രാഷ്ട്രീയമാണ്. ഒരുത്തന് പാലം വലിച്ചാൽ മാത്രമേ ആ സ്ഥാനത്തേക്ക് മറ്റൊരാൾക്ക് കയറി പറ്റുവാൻ സാധിക്കുകയുള്ളൂ. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം തെറിച്ചു എന്നതിന്റെ ആദ്യാക്ഷരം മാത്രം കണ്ടപ്പോൾ തന്നെ ആ സ്ഥാനത്തേക്കുള്ള പിടിവലി നടന്നുകൊണ്ടേയിരുന്നു. അല്ലെങ്കിലും നമ്മളുടെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഗ്രൂപ്പുകളുടെ മഹാമേള തന്നെയാണ് ഇവിടം. തമ്മിലുള്ള ചിരി കണ്ടാൽ ഞങ്ങൾ ഇരട്ട പെറ്റതാണെന്നേ തോന്നൂ. ഒന്ന് മാറി നിൽക്കുമ്പോൾ അറിയാം കാലുവാരലിന്റെ സ്വഭാവം. യൂത്ത് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വോട്ട് കരസ്ഥമാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് അബിൻ വർക്കിയാണ്. അബിൻ വർക്കി യൂത്ത് കോൺഗ്രസിനിടയിൽ ഒരു ഗ്ലാമർ പരിവേഷമുള്ള നേതാവാണ്. അണികൾക്കിടയിൽ നല്ല വേരോട്ടമുള്ള, മുൻനിരയിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു സുന്ദര മുഖം. ഏവരും പ്രതീക്ഷയോടെ അല്ല, ഉറപ്പിച്ചതാണ് അടുത്ത യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ അബിൻ വർക്കിയാണെന്നുള്ളത്. അവിടെയാണ് രാഷ്ട്രീയത്തിന്റെ ഉൾക്കളികൾ നടക്കുന്നത്. അവിടെയാണ് പയറ്റി തെളിഞ്ഞ പുത്തൻ മുഖങ്ങൾ രംഗപ്രവേശനം ചെയ്യുന്നത്.
കേരള രാഷ്ട്രീയത്തിൽ കുറച്ച് വർഷങ്ങളായി കാണപ്പെടുന്ന ഏത് സംഭവത്തിലും ഇടപെടുകയും അഭിപ്രായം പറഞ്ഞും പ്രവർത്തിച്ചും തന്റേതായ ഇടം കണ്ടെത്തിയ, എന്നാൽ മലയാളികൾക്കെല്ലാം സുപരിചിതനായ കെ സി വേണുഗോപാലിന്റെ ഇടപെടലുകൾ. ഇരുത്തം വന്ന രാഷ്ട്രീയ തന്ത്രജ്ഞനാണ് കെ സി വേണുഗോപാൽ. കേരളത്തിലെ കോൺഗ്രസിന്റെ മുഖച്ഛായ മാറ്റുവാനും ഗ്രൂപ്പിസത്തിൽ പുതിയൊരു സംഘത്തെ രൂപീകരിക്കുവാനും വളരെ നിഷ്പ്രയാസം സാധിക്കുന്ന നേതാവാണ് കെ സി എന്നതിൽ തർക്കം വേണ്ട. ആർക്കും അത്ര പരിചിതനല്ലാത്ത ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റാക്കിയും ബിനു ചുള്ളിയലിനെ വർക്കിംഗ് പ്രസിഡന്റാക്കിയും നിയമിക്കാൻ കെൽപ്പുള്ള കെ സിയുടെ വരവോടെ വൻ മരങ്ങളും വീഴുമെന്നുറപ്പായി. കെ സി വേണുഗോപാൽ ഷാഫി പറമ്പിൽ കൂട്ടുകെട്ടിലൂടെ കോൺഗ്രസിൽ പുതിയൊരു മാർഗരേഖ തയ്യാറാക്കുന്നതിന്റെ ഭാഗമാണ് അബിൻ വർക്കിയെ വെട്ടി ഒ ജെ ജനീഷിനെ പദവിയിലെത്തിച്ചത്. അതിനായി നിരത്തിയ ന്യായം അത്ഭുതപ്പെടുത്തുന്നതാണ്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ കെ സുധാകരന് ശേഷം ആ സ്ഥാനത്തേക്ക് വന്നത് സണ്ണി ജോസഫാണ്. അദ്ദേഹം ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട വ്യക്തിയാണ്. അതിനാൽ അബിൻ വർക്കിയും നേതൃസ്ഥാനത്തേക്ക് എത്തിയാൽ അവിടെയും ക്രൈസ്തവർക്ക് പ്രാധാന്യം കൊടുത്തുവെന്ന ആരോപണം കേൾക്കേണ്ടി വരുമെന്ന വിചിത്രവാദവും നടന്നിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയുമായുള്ള അബിൻ വർക്കിയുടെ രാഷ്ട്രീയ നീക്കുപോക്കുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ചെന്നിത്തലയുടെ സ്വാധീനത്തിന് ചെറിയ കോട്ടം തട്ടിയ സംഭവമായി ഇത് മാറിയിട്ടുണ്ട്. അബിൻ വർക്കിയെ ഇവിടെ നിന്നും വേരോടെ പിഴുതുമാറ്റാനായി യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറിയായി ഹൈക്കമാൻഡ് തിരഞ്ഞെടുത്തിരുന്നു. അപകടം മണത്ത അബിൻ വർക്കി ദേശീയ സെക്രട്ടറി സ്ഥാനം നിരാകരിക്കുകയാണ്. താൻ ഒരു ക്രിസ്ത്യാനി ആയതാണോ തെറ്റെന്നും തന്റെ പ്രവർത്തനം കേരളത്തിലാക്കി തരണമെന്നും തനിക്ക് കേരളത്തിൽ പ്രവർത്തിക്കാനാണ് താല്പര്യമെന്നും അബിൻ വർക്കി അറിയിച്ചു. അബിന്റെ ആവശ്യങ്ങളോട് നേതൃത്വം അനുകൂല നിലപാടെടുത്തിട്ടില്ല. ദേശീയ സെക്രട്ടറി ആയിരുന്നു കൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും രാജ്യത്തെ കാര്യങ്ങൾ നോക്കാമല്ലോ എന്ന മറുപടി ലഭിച്ചത് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിൽ നിന്ന് മാത്രമാണ്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്ന ഉദാഹരണം കെ സി വേണുഗോപാലിന്റേതാണ്. വേണുഗോപാലിന്റെ പ്രവർത്തനം കേരളത്തിലാണെങ്കിലും ഇന്ത്യ ഒട്ടാകെ കെ സി പ്രവർത്തിക്കുന്നുണ്ടല്ലോ എന്നാണ്. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിന് കത്ത് കൊടുത്തിരിക്കുകയാണ് അബിൻ വർക്കി. എന്നാൽ തീരുമാനത്തിൽ മാറ്റമുണ്ടാകില്ലെന്ന മറുപടി ലഭിച്ചതായാണ് അറിയാൻ സാധിക്കുന്നത്. കേരള നിയമസഭാ തിരഞ്ഞെടുപ്പ് എത്താറായിരിക്കുന്നു. കോൺഗ്രസിനകത്തെ ചരടുവലികൾ ശക്തമാണ്. ആരാവണം അടുത്ത മുഖ്യമന്ത്രി? ഒ ജെ ജനീഷിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള വരവോടെ കെ സി വേണുഗോപാൽ എന്ന അതികായൻ അല്ലെങ്കിൽ തന്ത്രജ്ഞൻ തന്റെ ലക്ഷ്യം മുഖ്യമന്ത്രി പദത്തിലേക്കാണെന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. കെ സിക്ക് വെട്ടി നിരത്താൻ മുമ്പിലുള്ളത് ചെന്നിത്തലയും വി ഡി സതീശനും മാത്രമാണ്.
ഇതിൽ അബിൻ വർക്കിയെ തഴഞ്ഞ് ഒ ജെ ജനീഷിനെ ഉയർത്തിക്കൊണ്ടുവരാൻ കെൽപ്പുള്ള കെ സി ചെന്നിത്തലയ്ക്കുള്ള ആദ്യ പണി കൊടുത്തു കഴിഞ്ഞു. അബിൻ വർക്കി കഴിവുള്ള നേതാവാണ്. അദ്ദേഹത്തെ സഹായിക്കുകയും പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നത് ചെന്നിത്തലയാണ്. അബിൻ വർക്കി അധ്യക്ഷ സ്ഥാനത്തെത്തിയാൽ ചെന്നിത്തലയുടെ സ്വാധീനം വർദ്ധിക്കും. ഇതെല്ലാം മുൻകൂട്ടി കണ്ടതിനാലാണ് ഇത്തരമൊരു നീക്കമെന്നതാണ് രഹസ്യമായ പരസ്യം. കെ സി വേണുഗോപാലിന്റെ പിന്നിൽ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിലെ പല പ്രമുഖരും അണിനിരക്കുന്നതായി കാണാം. വി ഡി സതീശന്റെ സ്വാധീനവും കുറച്ചു കൊണ്ടുവരാനുള്ള നീക്കങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. മറ്റൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. കെ സി വേണുഗോപാലിന്റെ മുഖ്യമന്ത്രി കസേരയിലേക്കുള്ള നോട്ടം പ്രാവർത്തികമാകുമെന്നതാണ് ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളിൽ കാണുന്നത്. അബിൻ വർക്കിയെ തഴയുകയും വളരെ നിസാരമായി ഒ ജെ ജനീഷിനെ നിയമിക്കുകയും ചെയ്തതോടെ വരവറിയിച്ചിട്ടുണ്ട് കെ സി. ഗ്രൂപ്പുകളുടെ അതിപ്രസരം കുറച്ചു നാളുകളായി തലപൊക്കിയിരുന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ പലതും മാളത്തിൽ നിന്നും പുറത്തിറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കെന്തെല്ലാം കാണാനിരിക്കുന്നു? ചരടുവലിയും കുതികാൽ വെട്ടും മറുകണ്ടം ചാടലും എല്ലാവിധ രാഷ്ട്രീയ കളികളും കാണാൻ സാധിക്കും. അധികാരത്തിന്റെ സുഖം ഒരു തവണ അനുഭവിച്ചാൽ പിന്നീട് അതിൽ നിന്നും ഒരു മോചനം ലഭിക്കില്ല. ആരെ വേണമെങ്കിലും തള്ളിത്താഴയിടും. എന്നാൽ അവിടെ കയറിപ്പറ്റുന്നത് താനാവണം. തന്ത്രവും കുതന്ത്രവും പയറ്റിക്കോളൂ. അവസാന വിധി ജനങ്ങളുടേതാണ്. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.